K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് കെ ഇ എ പ്രസിദ്ധീകരിച്ചു. അതിനകത്ത് ഒരു അൻപതിനായിരത്തി സിസ്റ്റം റാങ്കുള്ള ഒരു കുട്ടിക്ക് വന്ന ഒരു ദുരന്തം, ആ മഹാദുരന്തം, അതായത് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഹിൽസൈഡ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പേര് ഓപ്ഷൻ ഉണ്ട് ഈ കുട്ടി. നമസ്കാരം, ഞാൻ എം കെ തോമസ്. കൂടുതൽ പറഞ്ഞുതരാം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റാങ്കിനകത്താണെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കിട്ടുമെന്ന് ഒരുപാട് തവണ പറഞ്ഞു. ഇത് ഇത് കണ്ടോ, ഈ കുട്ടിക്ക് കെ എ നടത്തിയ എൻട്രൻസ് പരീക്ഷയിൽ വേണ്ട അമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറാണ് റാങ്ക്. അവർക്ക് ആര് പറഞ്ഞു കൊടുത്തതോ എങ്ങനെയോ മഹാദുരന്തങ്ങളായ കുറേ സ്ഥാപനങ്ങളിലാണ് അവർ ഓപ്ഷൻ എൻട്രി കൊടുത്തത്. ഇതെന്താ കണ്ടോ, ഒരു വൻ ദുരന്തമായ Hillside College of Nursing Bangalore, അതിൻ്റെ താഴെയാണ് ലക്ഷ്മി മെഡിക്കൽ കോളേജ് കൊണ്ടുവച്ചിരിക്കുന്നത്. അവരെന്നെ വിളിച്ചു. ആ ഓഡിയോ നിങ്ങളൊന്ന് കേട്ടോ. ഹലോ,
ആ സാർ പറഞ്ഞോ സാർ.
എനിക്ക് ഭയങ്കര സങ്കടമായി പോയി കേട്ടോ.
ഇപ്പൊ എന്താ സാർ ചെയ്യുവാ?
എന്നാ ചെയ്യാ, ഞാൻ എല്ലാം പറഞ്ഞു തന്നല്ലായിരുന്നു വ്യക്തമായിട്ട്, അല്ലേ?
അതെ, പറഞ്ഞു തന്നെയായിരുന്നു. പക്ഷെ അവന്റെ കൂടെ ഒരു കൊച്ച് അവിടെ പഠിക്കുന്നുണ്ടെന്ന് അഡ്മിഷൻ എടുത്തു.
അവന്റെ കൂടെ പഠിക്കുന്ന കൊച്ചെന്താ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചിന്റെ ഭാവിയിലാണോ ഉത്തരവാദിത്വം, അതോ നാട്ടുകാരാരെങ്കിലും തട്ടിക്കൂട്ട് പോയി അതിലാണോ നിങ്ങൾക്ക് ഉത്തര ഉത്തരവാദിത്വം?
ആ.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നല്ലേ, അമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് റാങ്ക് അല്ലേ?
അതെ അതെ.
ഏറ്റവും നല്ലൊരു മെഡിക്കൽ കോളേജ് കിട്ടാനുള്ളതിന് ദുരന്തമായിട്ട് കിടക്കുന്ന പല കോളേജിലും കൊണ്ടുപോയി നിങ്ങൾ ഓപ്ഷൻ എൻട്രി കൊടുത്തു. അതിനകത്ത് പറഞ്ഞ ചില സാധനങ്ങളേ ഉള്ളൂ മെഡിക്കൽ കോളേജ്, ബാക്കിയെല്ലാം ദുരന്തമായിട്ടുള്ള കോളേജാണ്. ഇനിയും ഒരു കാര്യം ചെയ്യണേ, ഫൈനൽ അലോട്ട്മെന്റ് വരും, ആദ്യത്തെ അലോട്ട്മെന്റ്. നിങ്ങൾക്ക് ഇനി ചെയ്യാവുന്ന കാര്യം, ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനകത്താണെങ്കിൽ നിങ്ങൾ എത്ര കോളേജ് വെച്ചു അതിനകത്തൊക്കെ ആ നോക്കിയിട്ട് ഒന്ന് നമുക്കിനി ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ഡിലീറ്റ് ചെയ്യാൻ പറ്റും. പഠിച്ചില്ലേലും ഈ ഇതുപോലുള്ള ദുരന്തങ്ങളായ കോളേജിൽ പോയി പഠിക്കരുതേ. പക്ഷെ പഠിക്കാൻ, ജയിക്കാൻ, കോപ്പി അടിക്കാം, അങ്ങനെയൊക്കെയുള്ള ലക്ഷ്യം വെച്ച് പോവുകയാണെങ്കിൽ പോവുക. നല്ല മാർക്ക് വാങ്ങിച്ചവർ, നല്ല റാങ്ക് കിട്ടിയവർ പഠിച്ചില്ലേലും ഈ മഹാദുരന്തങ്ങൾ ചെന്ന് വീണ് ഒന്നും അറിയാത്ത ഒരു നേഴ്സായി തീരണോ? ആലോചിക്കുക. നല്ല കോളേജിൽ പോകും, പല പ്രാവശ്യം പറഞ്ഞു തന്നു, നല്ലൊരു നേഴ്സായിട്ട് പോകും. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.